ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വ്യത്യസ്തമായിട്ടുള്ള വെട്ട് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ശരിക്കും നമ്മൾ വെട്ട് കേക്ക് ഉണ്ടാക്കുന്നത് മൈദയും പഞ്ചസാരയും പിന്നെ കോഴിമുട്ട, റവ ഇതൊക്കെ ചേർത്തിട്ടാണ്. എന്നാൽ ഇന്ന് നമ്മൾ മൈദക്ക് പകരം ബ്രെഡും ഗോതമ്പ് പൊടിയുമാണ് ചേർക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് സ്പെഷ്യലായിട്ടുള്ള ഈ വെട്ട് കേക്ക് തയ്യാറാക്കുന്നത് നോക്കാം. ഈ വെട്ട് കേക്കിലേക്ക് ഞാനിവിടെ 4 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് ചെറിയ പീസായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ബ്രെഡിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര മിക്സിയിലിട്ടിട്ട് നല്ലോണം പൊടിച്ചെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. പിന്നെ ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കണം. ഇനി 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് 2 കോഴിമുട്ട ഒന്ന് അടിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഈ മാവിനെ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മിനിമം 2 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വെട്ട് കേക്ക് നല്ല സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെട്ട് കേക്കിൻ്റെ ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ മാവ് ഒന്ന് നീട്ടിയെടുക്കണം.
ഇതുപോലെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് നമ്മളിതിനെ നീട്ടിയെടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ കുറച്ച് വലിയ പീസാക്കിയിട്ട് നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൽ നിന്ന് ഓരോ പീസ് എടുത്തിട്ട് ഇതിൻ്റെ നാല് ഭാഗത്തായിട്ട് ഇങ്ങനെ വെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മളിതിനെ വെട്ട് കേക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്കിത് നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ വെട്ട് കേക്കിൻ്റെ രണ്ട് ഭാഗവും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ വെട്ട് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വെട്ട് കേക്ക് കഴിക്കുമ്പോൾ നമുക്ക് ബ്രെഡും ഗോതമ്പ് പൊടിയും ഇതിൽ ചേർത്തു എന്ന് ആരും പറയൂല. കാരണം നമ്മൾ ശരിക്ക് വാങ്ങിക്കഴിക്കുന്ന വെട്ട് കേക്കിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank.